ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജ്യോതിയും CK ചന്ദ്രബോസും കൂടിയിട്ട് നിധിയെ റൂമിൽ നിന്നും അടിച്ചിറക്കി വിടുന്നത് പോലെ ഇടാണ് കേട്ടോ. ഒരു സാധനം പോലും നിങ്ങളുടെ ഈ റൂമിൽ പാടില്ലെന്ന് പറഞ്ഞിട്ട് നിധി ഡ്രസ്സും ഈ പറയുന്നത് പോലെ ഫോട്ടോ ഒക്കെ എടുത്ത് ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ഗൗതം വരികയാണ് കേട്ടോ. നീ എന്താണ് ഈ കാണിക്കുന്നത്? അത് കേട്ട നിധി പറയണ, ഗൗതം ഇത് പിടിക്കേ. എന്തിനിത് പിടിക്കണം? അതെ, അവരുടെ റൂമിൽ. അവരുടെ റൂമെന്ന് എന്താ നീ പറയുന്നത്? അല്ല, നമ്മുടെ റൂമിൽ അവർ താമസിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. ഈ ഫോട്ടോവും നമ്മുടെ ഡ്രസ്സൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാത്രേ. എന്താ നീ പറയുന്നത്? നമ്മുടെ സ്വന്തം വീട്ടിൽ അത് അവർ അധികാരം കാണിക്കേ. എന്തിനാ നീ നിധി നീ അവർക്ക് അടിമപ്പണി ചെയ്യുന്നത്? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ ഗൗതം. എന്താണ് ആ കാര്യം? അതെനിക്കറിയണം. ഉടൻ തന്നെ നിധി പറയണേ, രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, എന്റെ ഗൗതം ഇത്രയും ആഗ്രഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി അത് നഷ്ടപ്പെടാനും പാടില്ല. പിന്നെ എന്റെ അമ്മ ദൈവമായി കാണുന്ന ഈ ഒരു വീട് ഈ പറയുന്നത് പോലെ തന്നെ CK ചന്ദ്രബോസിന്റെ കൈകളിൽ അകപ്പെടുകയും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്താൽ രണ്ടു പേർക്കും താങ്ങില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ നല്ല കാര്യത്തിന് ഇറങ്ങിയിരിക്കല്ലേ. എന്റെ ഗൗതമിന്റെ ഏറ്റവും വലിയ ആ ഒരു സ്വപ്നം പൂവണിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ത്യാഗങ്ങളൊക്കെ സഹിക്കണം ഗൗതം. അങ്ങനെ അങ്ങ് ചിന്തിച്ചേക്കെന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പറയുന്നത് പോലെ തന്നെ ഗൗതമിന് അതിൽ ശരിയുണ്ടെന്ന് തോന്നിയിട്ട് ഗൗതമിനോട് നിധി വീണ്ടും പറയണേ, ഈ ഡ്രസ്സുകളെല്ലാം അപ്പുറത്തെ റൂമിൽ കൊണ്ടുവെക്കുക, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. അങ്ങനെ പറയരുത് ഗൗതം, കൊണ്ടുവെക്കുകയെന്നല്ലേ ഞാൻ പറഞ്ഞത്, അത് ചെയ്യുക തന്നെ വേണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ശിവാനി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ജ്യോതി ഇറങ്ങി വന്നിരിക്കുകയാണ്. എനിക്ക് തലവേദനിച്ച് സഹിക്കാൻ വയ്യ, മര്യാദക്കൊരു ഗ്ലാസ് ചായ എടുക്കടി. അത് കേൾക്കുന്ന ഗൗതം, നിധി നീ എന്റെ റൂമിലോട്ട് വന്ന എടി പൊടി, അവരുടെ ആ സംസാരമൊക്കെ കാണുമ്പോൾ എനിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ എന്റെ റൂമിലോട്ട് വന്നേ എന്ന് നമുക്ക് ഇവരെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, നമ്മുടെ റൂമിൽ വന്ന് ഇവരെ അധികാരം കാണിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉടൻ തന്നെ പറയാം, ആരധികാരം കാണിച്ചാലും ഗൗതം ഞാൻ പറയുന്നത് കേൾക്കുക, ഇപ്പോൾ ഇവിടെ നിൽക്കുക എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, നിന്നോടല്ലേ പറഞ്ഞത് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവരാൻ, ഒരു ഗ്ലാസ് കോഫിയോ ചായ എന്തെങ്കിലും എടുത്തിട്ട് വാ. അപ്പോഴേക്കും അവിടെ ശിവാനി വന്നിരിക്കുന്നു കേട്ടോ. ശിവാനി പറയണ, നിന്നോട് എന്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടില്ലേ, മര്യാദക്കൊരു കോഫി എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇട്ട് കൊടുന്ന് കൊടുക്കടി എന്നിങ്ങനെ പറയുമ്പോൾ നിധി ഗൗതമിനോട് പറയണ, ഗൗതം അപ്പുറത്തെ റൂമിൽ നമ്മുടെ ഈ ഡ്രസ്സുകൾ ഈ ഫോട്ടോ ഒക്കെ കൊണ്ടുവെക്കുകയെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ, നീ എന്താണ് ഈ പറയുന്നത്, ഇവർക്കൊരടിമയായി ജീവിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞല്ലോ ഗൗതമിനോട് എന്താ കാരണമെന്ന്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ ഞാൻ പറയുന്നത് കേൾക്കുകയെന്ന് പറയണ്ട. അങ്ങനെ ഗൗതമിന്റെ വാക്കുകൾ കേട്ട് നിധിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യം പിടിച്ച് ഗൗതം അവിടെ നിന്ന് പോകുമ്പോൾ, നിന്നോട് കോഫി ചോദിച്ചില്ലേ എന്നിങ്ങനെ ഇവിടെ ജ്യോതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് ജ്യോതി ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് നിധിയാണെങ്കിലോ ജ്യോതിയുടെ റൂമിലോട്ട് ഒരു ആക്കിയ നോട്ടം നോക്കുന്നുണ്ട്. കാരണം ശിവാനി പിറകിൽ നിൽക്കുന്നത് കൊണ്ടാണ് നിധി അങ്ങനെ ആക്കിയ നോട്ടം നോക്കുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നിധിയാണെങ്കിൽ കഴിച്ചിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ ആ റൂമിലോട്ട് നോക്കി ഇങ്ങനെ കാണിക്കുമ്പോൾ ശിവാനിക്ക് പേടിയാവണം. ഈശ്വര, നിധി എന്തോ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്, അവളെ പേടിക്കേണ്ടത് തന്നെയുണ്ട്, അവളെ പേടിക്കണമെന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നിർമ്മലയുടെ അടുത്തോട്ട് പോവുക. അപ്പം നിർമ്മലയാണെങ്കിലോ ഈശ്വര, ഞാൻ എന്റെ മകന്റെ കൂടെ കുറച്ച് നാളുകൾ നിൽക്കുക എന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ അതിലും വലിയ കുരിശാണല്ലോ എന്റെ കൺമുന്നിലുള്ളത്. ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഞാൻ രക്ഷപ്പെടേണ്ടേ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് നിധി കയറി വരുന്നത്. നിധിയെ കണ്ട ഉടൻ തന്നെ പെട്ടെന്ന് തന്റെ കണ്ണുനീർ തുള്ളികൾ തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടിയിട്ട് എന്തിനാണ് എന്നെ കാണുമ്പോൾ നിർമ്മലാമ്മ എന്റെ അമ്മ കണ്ണുനീർ തുള്ളികൾ തുടച്ചിരിക്കുന്നത്? അതിന്റെ തോന്നലാണ്. ഏയ് തോന്നലൊന്നുമല്ല, കണ്ണ് നന്നായി കലങ്ങിയിട്ടുണ്ട്. എന്താണ് സത്യം? എന്താണ് ഇത്രയും വേദനിപ്പിക്കുന്ന കാര്യം ഇവിടെ ഉണ്ടായത്? ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചോ? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ പ്രശ്നം? എന്റെ ഗൗതമിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് അവൻ ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് അവന്റെ ഒരു സ്വപ്നം പോകണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഒരു വിധി വന്നല്ലോ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ അവന്റെ അമ്മ പാറുവിനത് സഹിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് അവിടെ ഇങ്ങനെ ജനലിന്റെ ഉള്ളിലൂടെ രണ്ട് വിരലുകൾ ഇങ്ങനെ നീണ്ടു വരുന്നത് നിധിയുടെ കണ്ണിലകപ്പെടുന്നത് കേട്ടോ. അപ്പം നിധി ശ്രദ്ധിക്കണം. അപ്പോൾ ഉടൻ തന്നെ ശിവാനിയാണെന്ന് മനസ്സിലാക്കണം. പിന്നീട് നിധിയുടെ കളി അത് ഒന്നൊന്നര കളി തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അങ്ങനെ നിർമ്മല വരികയാണ്. അപ്പോൾ നിർമ്മലയോട് പറയണേ, എന്തായാലും ഞാൻ അവർക്ക് കോഫി ഇടട്ടെ, അമ്മ മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ നീ കോഫി ഇട്ടൊന്നും കൊടുക്കണ്ട, ഞാൻ ഇട്ട് തരാം, ഞാൻ ഇട്ട് തരുന്നത് നീ അങ്ങ് കൊണ്ടു കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ നിധി ഇങ്ങനെ പോകാനൊരുങ്ങുമ്പോൾ പിന്നീട് നിധിക്ക് തോന്നണം, ആ ഇവളെ കൊണ്ട് തന്നെ ഇനി ഉഗ്രം പണി അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിർമ്മലാമ്മേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യമൊന്നും തോന്നണ്ട, ഇപ്പോൾ തൽക്കാലം ഈ വീട്ടിൽ എനിക്കൊരു പണിയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വീട്ടിലെ പണികൾ ഞാൻ ചെയ്തോളാം, കോഫി ഇടുന്ന ഡ്യൂട്ടിയൊക്കെ ഞാൻ ചെയ്തോളാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്റെ നിർമ്മലാമ്മക്ക് നോക്കിക്കൂടെ എന്ന് പറയുമ്പോൾ ശരി മോളെ എന്ന് പറയണ്ട. അങ്ങനെ നിർമ്മല ഇങ്ങനെ അടുക്കള കാര്യങ്ങളിൽ നിന്നും പിന്നീട് വേറൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ നിധിയാണെങ്കിൽ അടുക്കള ഏറ്റെടുക്കുന്നു കേട്ടോ. അപ്പോഴും കാണാൻ ശിവാനി ഇങ്ങനെ പാളി നോക്കുന്നുണ്ട്, എന്തോ ഇവള് മനഃപൂർവ്വം കരുതിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്റെ അച്ഛനെ അമ്മയെ എന്തെങ്കിലും വിഷം ചേർത്ത് കൊല്ലുമോ എന്നൊരു പേടി ശിവാനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ CK ചന്ദ്രബോസിന് വിഷം കലക്കുന്നത് കാണാൻ വേണ്ടി മുകളിൽ നിന്നും ഇങ്ങനെ ജനലിൽ നിന്നും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ സൈഡിലോട്ട് നോക്കുമ്പോൾ നിധിയാണെങ്കിൽ പഞ്ചസാരയുടെയും കോഫിയുടെയും ആ ഒരു പാത്രം എടുത്തിട്ട് അതിന്റെ പിറകിൽ നിന്ന് ചെറിയൊരു ഡബ്ബ എടുക്കുന്നുണ്ട് കേട്ടോ. ശിവാനിക്ക് ഈ വീട്ടിൽ എന്ത് ആവാമെങ്കിൽ അതേ അധികാരവും സ്ഥാനവും ഒക്കെ എനിക്ക് ഈ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പണി കൊടുക്കണമെന്ന് കരുതിയിട്ട് ശിവാനിയെ ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കിയിട്ട് നീ നോക്കടേ, നീ കാണാനിരിക്കുന്നേയുള്ളെന്ന് പറഞ്ഞിട്ട് നിധി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിർമ്മല പറയണേ, എന്താണ് മോൾക്ക് വേണ്ടത്? കോഫിയല്ലേ, ഞാൻ ഇട്ട് തരാം, നീ അവിടെ ഇരിക്കുക. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്റെ നിർമ്മല, പുറത്ത് പോയിട്ട് എന്തെങ്കിലും പണിയുണ്ടാവും, അതിനോട്ട് പോ എന്ന് പറയണ്ട. പിന്നീട് നിധിയാണെങ്കിലും ചായ വെക്കുന്നു, പാലൊഴിക്കുന്നു, പിന്നീടാണെങ്കിലും കോഫി പൗഡറും ഈ പറയുന്നത് പോലെ തന്നെ പഞ്ചസാരയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിൽ ഇങ്ങനെ നിധി ഇങ്ങനെ ഇടങ്ങണ്ണിട്ട് നോക്കുമ്പോൾ വീണ്ടും അവിടെ നിൽക്കുന്നത് കാണുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ നിധി ഇങ്ങനെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ശിവാനി ഈ വീട്ടിൽ എല്ലാവർക്കും വിഷം കലക്കാൻ നോക്കിയെങ്കിൽ ഞാനും ഈ പായസത്തിൽ വിഷം കലക്കി ഈ പറയുന്ന CK ചന്ദ്രബോസിനെയും ജ്യോതിയെയും ഇല്ലാതാക്കണം. ഇല്ലാതാക്കുകയില്ല, അവരുടെ കണ്ണ് കാഴ്ച നഷ്ടപ്പെടണം. 6-7 ദിവസം കഴിഞ്ഞ് ഇവരുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും എന്റെ കയ്യിൽ നിന്നും ഭക്ഷണം മേടിച്ച് കുടിച്ചാലെന്നൊക്കെ ഇങ്ങനെ സ്വയം ഉറക്കെ നിന്ന് പറയുന്നത് ശിവാനി കേൾക്കാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഈശ്വര, എനിക്ക് ആകെ ഒരു പിടിവള്ളുള്ളത് ഈ പറയുന്ന CK Chandrabose അവരുടെ ഭാര്യ ജ്യോതിയാണ്. അതുകൊണ്ട് തന്നെ അതങ്ങനെ തടയണമെന്ന് പറയണ്ട. ഇതേ സമയം നിർമ്മല പുറത്തു പണി ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് വസുന്ധര പെട്ടെന്ന് വിളിക്കണേ, നീ ഇവിടെ വന്നേ, ഈ സോഫയിൽ ആകെ പൊടിയാണ്, ഇന്നിവിടെ ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ പൊടി മൊത്തത്തിൽ തുടക്കാം. അപ്പോൾ അത് കാണുന്ന നിർമ്മല പേടിച്ചു കൊണ്ട് ആ റൂമിലോട്ട് നോക്കണം കേട്ടോ. വസുന്ധര പറയണേ, ഈ വീട്ടിലൊരു ഗസ്റ്റ് വന്നിരിക്കുന്നത് നിനക്കറിയില്ല, അതൊക്കെ നിന്നോട് ഇത്ര എടുത്തിട്ട് പറയണം, അതുകൊണ്ട് തന്നെ അവർക്ക് എടുക്കാൻ ഈ സോഫയിലെ പൊടികൾ തുടക്കമെന്ന് പറയണ്ട. അപ്പോഴാണ് ഈ പറയുന്ന CK ചന്ദ്രബോസും ജ്യോതിയും കൂടി പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. അയ്യോ എനിക്ക് തലവേദനിച്ചിട്ട് സഹിക്കാൻ വയ്യ, തലവേദന കൂടി വരുന്നെന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ മറുപടി നൽകുകയാണ് വസുന്ധര. എവിടെയാണ് കോഫി? കോഫി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇതുവരെ ആരും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിൽ ഈ കോഫിയുമായി ഇങ്ങനെ മുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇല്ല, അവളോട് ഒത്തിരി നേരമായി കോഫി ചോദിച്ചു, അതുവരെ എത്തിയില്ല. അപ്പം നിർമ്മലയാണെങ്കിൽ ഇവർ വരുന്നതെന്ന് കാണുമ്പോൾ നിർമ്മല പെട്ടെന്ന് സോഫ ഇങ്ങനെ തുടക്കുക. അപ്പോൾ തൊട്ട് പിറകിലായി CK Chandrabose നിൽക്കുന്നുണ്ട്. അങ്ങനെ നിർമ്മല അവിടെ ചെറിയ പില്ലോകളുണ്ടാവും, അതുകൊണ്ട് തന്നെ മുഖം മറച്ച് പതുക്കെ ഇങ്ങനെ ആ ഒരു സോഫയിലെ പൊടിയൊക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയണേ, എന്താ ഇവിടെ നിൽക്കുന്നത്, നിങ്ങളിവിടെ നിൽക്കുക, ജ്യോതിയും CK Chandrabose ആ ചെയറിലോട്ട് ഇരിക്കുക, അവൾ കോഫി കൊണ്ടുവരുമെന്ന് പറയണ്ട. അങ്ങനെ ഈ കോഫിയുമായി നിധി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ സമയം ശിവാനിയാണെങ്കിലും മുകളിലോട്ട് ഓടി വരികയാണ്. ഈശ്വര, ഇവരോടൊന്നും പറയാനും കഴിഞ്ഞില്ലല്ലോ, ഇനി എന്തായാലും ആ കോഫി കുടിക്കരുത് എന്നുള്ളത് എന്റെ അച്ഛനമ്മയായി ഇവരെ കണക്കാക്കുന്നത് കൊണ്ട് തന്നെ ഈ വീട്ടിലൊരു സ്ഥാനമുണ്ട്, അതുകൊണ്ട് പെട്ടെന്നാവാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഈ ഒരു ഫോൺ എടുത്തിട്ട് ശിവാനി പെട്ടെന്ന് ഇങ്ങനെ ഈ പറയുന്ന ജ്യോതിക്ക് വിളിക്കാട്ടോ. അപ്പോൾ ജ്യോതിയാണെങ്കിലോ നിധിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. നിധി പറയണ, ഇതാ കോഫി, നിങ്ങൾക്കുള്ള കോഫി ഇതാ കൂട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കോഫി കൊടുക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ശിവാനിയാണല്ലേ ഇവളീ വീട്ടിലുണ്ടല്ലോ, പിന്നെ എന്തിനാ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജ്യോതി ഫോൺ എടുക്കുകയാണ്. ആൻറ്റി, ആ കോഫി കുടിക്കരുത്, അതിൽ അവൾ വിഷം ചേർത്തിട്ടുണ്ട്, ഈ കോഫി കുടിച്ചു കഴിഞ്ഞാൽ ആറിന്റെ അന്ന് ആൻറ്റിയുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമെന്ന് അവൾ പറയുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ട് തന്നെ ആ കോഫി കുടിക്കരുതെന്ന് പറയട്ടെ. അപ്പം നിധി വന്നിരിക്കുന്നു. അപ്പം നിധി പറയണ, ഇതാ കോഫി ഇതാ എന്ന് പറയുമ്പോൾ ജ്യോതി പറയണ, നിന്റെ ഒരു കോഫി എന്ന് പറയാണ്. അപ്പോഴേക്കും വസുന്ധരയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ കോഫി ഇങ്ങനെ കൊണ്ടു കൊടുക്കണം കേട്ടോ നിധി, ഇതാ കോഫി എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ കോഫി എടുക്കാൻ നേരം കാണാം തന്റെ ഫോണിലോട്ട് ശിവാനിയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഇവളിവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ഈ ഫോൺ കോള്? അപ്പോൾ ഉടനെ തന്നെ ആ ഫോൺ എടുക്കണേ. എന്നിട്ട് ശിവാനി പറയണേ, ആൻറ്റി ആ ഒരു കോഫി ഒരിക്കലും കുടിക്കല്ലേ, ആൻറ്റിക്ക് കാഴ്ച നഷ്ടപ്പെടുന്ന കോഫിയാണ്, അതിലൊരു പൗഡർ ചേർത്തിട്ടുണ്ട്, ആറാം തീയതി ആൻറ്റിയുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമെന്ന് പറയട്ടെ ആ കോഫി കുടിച്ചാൽ. അത് കേൾക്കുന്ന ഈ ജ്യോതി ഒന്ന് ഞെട്ടി നിൽക്കണേ, എന്താ നീ പറഞ്ഞത്, വാട്ട് എന്ന് ചോദിക്കാനായിട്ട്. അപ്പോഴേക്കും എല്ലാവരും ശ്രദ്ധിക്കപ്പെടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ CK Chandrabose ചോദിക്കുന്നത്, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഒന്നും അറിയാത്തവളെ പോലെ നിധി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ശിവാനി പറഞ്ഞത് പ്രകാരമാണ് ഇവർ ഞെട്ടി നിൽക്കുന്നതാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം നിധി ചോദിക്കണം, ആ ഇതിൽ വിഷം കലർത്തിയ ശിവാനി വിളിച്ച് പറഞ്ഞതാണല്ലേ എന്ന് പറയുമ്പോൾ ജ്യോതി ഒന്ന് ഞെട്ടുന്നത്. അതെ, ഇതിൽ വിഷം ഞാൻ കലർത്തിയിട്ടുണ്ട്. നിങ്ങളെന്താ വിചാരിച്ച് നിൽക്കുന്നത്? നിങ്ങളുടെ തൂപ്പുവേല ഞാൻ ചെയ്ത് ഇവിടെ നിൽക്കുന്ന. അപ്പോൾ അത് കേട്ട് ഗൗതം വരികയാണ്. ഹാ ഹാ അടിപൊളി, ഇപ്പോഴാണ് നീ എന്റെ പെണ്ണായത്, നീ അവർക്ക് തിരിച്ചടി കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു കൈകൊട്ടൊക്കെ ഇങ്ങനെ കൊടുക്കണേട്ടാ. അപ്പോൾ ഈ ഒരു ക്ലാപ്പ് കിട്ടുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ് നിധിക്ക്. അപ്പോൾ തന്നെ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ എടി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം ജ്യോതിക്ക് ദേഷ്യം പിടിച്ച് എടി നീ എനിക്ക് വിഷം തരൂടി, എന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടൂടി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് നിധിയെ അടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് നിധി എന്ത് ചെയ്യുന്നു, ആ കൈയങ്ങ് ഒറ്റ തടച്ചിലങ്ങ് തടഞ്ഞിട്ട് ജ്യോതിയുടെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്ത് അങ്ങ് സോഫയിലോട്ട് തള്ളിയിടുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി കഥയിൽ വരാനിരിക്കുന്നത്.